ഹലോ, ഈ കാണുന്നുണ്ടോ? ഇത് കംപ്ലീറ്റ് എൻ്റെ ലോട്ടസുകളാട്ടോ. ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ ഇത് കുറച്ച് ചെടികളൂടെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ചെണ്ണം അവിടെ ഉണ്ട്, കുറേ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്. ഈ ടൈപ്പ് ചെടികളൊക്കെ എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റും പോയി. ഞാൻ കുറച്ച് കാലം ഇവിടെ ഇല്ലായിരുന്നു. ഇത് ഇവിടെയും കുറച്ചുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ളൂ. ബാക്കി കുറേ കംപ്ലീറ്റും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ ഉള്ളതാണ് നമ്മുടെ ലോട്ടസ്. കുറേ അധികം മുട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. ബാക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് നമുക്ക് മുട്ടുകൾ തന്നിട്ടുള്ള കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ ചെടികൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ആക്ച്വലി നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് വൈറ്റിൻ്റെ മാത്രമേ ഉള്ളൂ. വൈറ്റിൻ്റെ ട്യൂബേഴ്സ് നമുക്കിത് ഇവിടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓർഡേഴ്സൊക്കെ ഒന്ന് രണ്ടെണ്ണം വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഇത് ഇതാണ് കേട്ടോ ട്യൂബറായിട്ട് വരുന്നത്. ഇതിങ്ങനെയൊക്കെയാണ് നമ്മുടെ ട്യൂബർ. ഇത് നമുക്ക് ഇതാണ് നമ്മൾ താമര നടേണ്ടത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ ട്യൂബർ, കിഴങ്ങാണോ, ട്യൂബർ എന്താണ്, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സാധനം. നമ്മളിതാണ് നമ്മൾ നടേണ്ടത് കേട്ടോ. ഇത് നട്ടാൽ നമുക്ക് നമ്മൾ ഈ മറ്റേ നമ്മുടെ വിത്ത് നടുന്നത് പോലെയല്ല, നമ്മുടെ ട്യൂബർ നട്ട് കഴിഞ്ഞാൽ ചെടി ഉറപ്പാണ്. ഈ കാണുന്നത് കംപ്ലീറ്റ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ട്യൂബർ ഓൺലൈനിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഫേസ്ബുക്കിൽ നിന്ന് പേജിലൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ലോട്ടസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറേയധികം പൂക്കുന്നുണ്ട്. കുറേ മൂന്നാല് വെറൈറ്റി വെച്ച് ബാക്കിയെല്ലാം നമുക്ക് പൂ തന്നാണ്. ദേ നമ്മുടെ കാവേരിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിപ്പം നാളത്തേക്ക് വിരിയുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഒരാളിവിടെ ഉണ്ട്, ഇതൊരാൾ ഇവിടെ ഉണ്ട്. പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹേർഡ് ബ്ലഡ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരാൾ വിരിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഒരു മുട്ടും കൂടെ ഇതിനുള്ളിലുണ്ട് കേട്ടോ. മുട്ട ഇവിടെ ഇതായിരിക്കണം, കണ്ടോ മുട്ട്, ഇതായിരിക്കും ഒരു മുട്ട്. പിന്നെ നമ്മുടെ നോർമൽ വാട്ടർ ലില്ലീസൊക്കെ അവിടെ കാണുന്നത്. ഇതൊക്കെ ഞാൻ തൃശ്ശൂരിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്നും കുറേ ഓൺലൈനിൽ നിന്നും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ യെല്ലോ പിയോണി ഇതേ ഇവിടെ ഇഷ്ടംപോലെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്, യെല്ലോ പിയോണി. പിന്നെ ഇതേ പിന്നെ ഏതാ നമ്മുടെ റെഡ് ഫിലിപ്പ് ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റെഡ് ഫിലിപ്പ് തന്നെ കേട്ടോ. റെഡ് ഫിലിപ്പ് വിരിഞ്ഞ് ഇപ്പം രണ്ട് ദിവസമായി കഴിഞ്ഞാട്ടത്. അപ്പം പൂ ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് നോർമലി മുട്ടിപ്പ് വിരിയാൻ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, അതും കൂടെ വിരിയാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാപ്പിനെസ് ഹാപ്പിനെസ് ഇവിടെ മുട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം ആട്ടോ എനിക്ക് മുട്ടിട്ടിരിക്കുന്നത്. നല്ല വലിയ പൂവാണെന്ന് തോന്നുന്നു, കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പിന്നെ നമ്മുടെ ലിയാങ്കിൾ ഇവിടെ നിൽക്കുന്നുണ്ട്. റെഡ് പിയോണിൻ്റെ ഇത് എവിടെയും മുട്ടിട്ട് നിൽക്കുന്നുണ്ട്, ഇഷ്ടംപോലെ മുട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ അമേ അമേരിക്ക മെല്ലിയ കേട്ടോ. ഇതിങ്ങനെ ഇഷ്ടംപോലെ മുട്ടുണ്ട്. നമുക്കിത് ഈ വൈറ്റ് നമുക്ക് ഇഷ്ടംപോലെ പൂക്കളും അതുപോലെ തന്നെ മുട്ടുകളൊക്കെ തരുന്ന ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഒക്കെ കാണാൻ പറ്റും.
പിന്നെ നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇത് കുഞ്ഞു കുഞ്ഞു വൈറ്റ് വൈറ്റ് പൂക്കൾ തരുന്ന മെക്സിക്കൻ സ്ക്വാഡാണ്. മെക്സിക്കൻ സ്ക്വാഡ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്നതിനെക്കാട്ടും നല്ല ഇപ്പം വല്ല ലോട്ടസൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തേക്ക് ഒരു തൈ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമുള്ളൂ കേട്ടോ. കാരണം അതിന് റേറ്റ് വളരെ കുറവാണ്. പിന്നെ നമ്മുടെ അമേരി പിയോണി ഇവിടെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്, ധാരാളം അമേരി പിയോണി. അപ്പോൾ ഇഷ്ടംപോലെ നമുക്ക് താമരകളൊക്കെ വെക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ വേഗം വാങ്ങി വെക്കുക കേട്ടോ. കാരണം നമുക്ക് സക്സസ് ആണ്. കാരണം എനിക്കൊന്നും ഇതിനെ കുറിച്ചൊക്കെ ആ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, എന്നിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ മേടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാതിരിക്കുക. എല്ലാവർക്കും ബൈ.